നമസ്കാരം. പോത്താനിക്കാട് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ടിഷ്യൂ കൾച്ചർ ഏത്തവാഴത്തൈ വിതരണം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെ വർഷത്തെ ഫ്രൂട്ട്സ് ക്ലസ്റ്റർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാഴത്തൈകൾ വിതരണം ചെയ്യുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ജെയ്സ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലൂസി സന്തോഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വി എഫ് പി സി കെയുടെ പാലക്കാട് ഗവേഷണ കേന്ദ്രത്തിൽ ഉൽപ്പാദിപ്പിച്ച മൂവായിരത്തോളം ഏത്തവാഴ തൈകളാണ് പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്തിലെ കർഷകർക്കായി വിതരണം ചെയ്യുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജേക്കബ് വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ G G Mathew, Jinesh K Paul, Anil Abraham, Joby V G, Vincent Abraham, Minimol Chacko, Sabu Varghese, Seena Saji, Sheela Roy, Alyansha Roby, C D S chairperson C G George എന്നിവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഷെറീന കെ പി, വിവിധ കർഷക സമിതി ഭാരവാഹികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ സംബന്ധിച്ചു. കൃഷി ഓഫീസർ ബോസ് സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സുഹറ ടി എം നന്ദിയും പറഞ്ഞു.